ഇപ്പോൾ ഓഫായി
ഓക്കെ, ഇപ്പോൾ കറക്റ്റ് ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഇത് ഓഫായി.
വരുന്നത്.
ആ, ഓണായി.
ഇപ്പോൾ മോട്ടോർ ഓണായി, സ്റ്റാർട്ട് കാണിക്കും.
ആ, ഇതിപ്പോൾ
സ്റ്റാർട്ട് ഇപ്പോൾ ഒന്നാമത്തെ വാൾവാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വണ്ണ് കാണിക്കുന്നുണ്ടല്ലേ, അതൊരു മിനിറ്റ് വർക്ക് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്തേക്ക് അടുത്ത വാൾവിലേക്ക് വരും.
ഒന്നാമത്തെ വാൽവല്ലേ? ആ, ഓക്കെ.
പിന്നെയാണ് സോളിനോയിഡ് വാൾവ്, നമ്മുടെ ഓട്ടോമേഷൻ സിസ്റ്റത്തിൻ്റെ സെക്കൻഡ് യൂണിറ്റ് വരുന്നത്.
സെക്കൻഡ് യൂണിറ്റ് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കാണാം.
ഇതാണ് അതിൻ്റെ സോളിനോയിഡ് വാൾവ് എന്ന് പറഞ്ഞത്.
ആ ആ അസീസ് ചേട്ടാ നമസ്കാരം.
ഓ നമസ്കാരം നമസ്കാരം.
ആ, നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ യെസ്, അതെ
അപ്പോൾ ഞാനിപ്പോൾ വന്നതേ ഓട്ടോമേഷൻ വഴി നമ്മൾ ജലസേചന രീതിയുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാനും അതിനെക്കുറിച്ച് കൂടുതലൊന്ന് മനസ്സിലാക്കാം.
യെസ്,
കാരണം ഒരുപാട് പേര് ചെയ്തിട്ട് ഫെയിലർ എന്നാണ് എനിക്ക് കേൾക്കാൻ പറ്റിയ ഒരു വാർത്ത.
ഓക്കെ പറയൂ, എന്താണ് പറയുന്നത്?
അപ്പോൾ എന്താണ് ചേട്ടാ നിങ്ങൾ ഇത് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
ഞാൻ ഈ സീസണിലാണ് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്തത്.
ഫുള്ളി ഓട്ടോമേഷൻ ഈ സീസണിൽ തുടങ്ങി.
അതാണ് ചെയ്തത്. അതിനു മുമ്പ് ഇറിഗേഷനിൽ പിന്നെ ഡ്രിപ്പായാലും പിന്നെ സ്പ്രിംഗ്ലർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിൽ സ്വിച്ച് ഓൺ ഓഫ്, അത് മോട്ടോർ ഓൺ ഓഫ് മാത്രം ഓട്ടോമേഷൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഫുള്ളി ഓട്ടോമേഷൻ ഈ സീസണിലാണ് ചെയ്തത്.
ചെയ്ത് ആ ആ ആ
അത് സോളിനോയിഡ് വാൾവ് അടക്കമുള്ള ഓട്ടോമേഷൻ.
അപ്പോൾ ഇത് ചെയ്തപ്പോൾ എങ്ങനെയാണ് ചേട്ടാ മറ്റേനേക്കാളും ഇത് എങ്ങനെ നിങ്ങളൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
അത് ഞാനിപ്പം ചെയ്യുന്ന ഈ ഈ ഫ്ലോട്ടിൽ ഏകദേശം ആറ് വാൾവ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഈ ആറ് വാൾവ് വർക്ക് ചെയ്യാൻ എനിക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്യണം ഈ ജല ഇറിഗേഷൻ ചെയ്യാൻ.
ഉം. ഉം. ആ ആ
അപ്പോൾ ഈ മൂന്ന് മണിക്കൂർ ഇപ്പോൾ ഓട്ടോമേഷൻ വെച്ചതിന് ശേഷം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ
ആ മൂന്ന് മണിക്കൂറും ഇവിടെ, അതായത് പിന്നെ നമ്മൾ പിന്നെ വാൾവ് കൺട്രോൾ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതിപ്പോൾ ഇല്ല, ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നുണ്ട്.
ആ ആ അതിപ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്.
പിന്നെ
ഓക്കെ, അപ്പോൾ ചേട്ടനിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമയം ലാഭം അല്ലേ?
സമയലാഭം. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മണിക്കൂറും ഇവിടെ സ്പെൻഡ് ചെയ്യണം. അതായത് ചില കൃഷികൾക്ക് കൂടുതൽ നേരം ജലസേചനം ചെയ്യണം.
ഉം.
പിന്നെ ചിലപ്പോൾ ഡ്രാഗണൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇറിഗേറ്റ് ചെയ്താൽ മതി.
ഉം, ഉം.
നേരെ മറിച്ച് vegetable ആണെങ്കിൽ ഡെയിലി ചെയ്യണം.
ആ ആ ആ
അപ്പോൾ ഇതിൽ എനിക്ക് മൾട്ടി ക്രോപ്പാണ്, പപ്പായ ഉണ്ട്, അത് ഒരു പല ക്രോപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൽ പല ക്രോപ്പിനും പല ടൈമാണ് ഇറിഗേഷൻ ചെയ്യേണ്ടത്.
ആ ആ
അപ്പോൾ അത് നമുക്ക് അതൊരു ടൈം നമുക്ക് കിട്ടണം. എന്താ വെച്ചാൽ ഈ മൂന്ന് മണിക്കൂർ ടൈം നമുക്ക് പിന്നെ ഇവിടെ ഫുൾ ടൈം ഇവിടെ വേണം, മൂന്ന് മണിക്കൂർ വേണം, അതായത് വാൾവ് കൺട്രോൾ ചെയ്യാൻ.
ഉം. ഓ ആ
അപ്പോൾ ഓട്ടോമേഷൻ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യും.
ചെയ്യും. ആ ഓക്കെ ഓക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ ഓട്ടോമേഷൻ വേറെ പ്രത്യേകത ഉണ്ട്. ഒരു ദിവസം നമ്മൾ ചില ക്രോപ്പ്, എനിക്ക് ചെറിയ നഴ്സറി ഉണ്ട്, അപ്പോൾ ഈ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നനക്കേണ്ട ഇത് വരുന്നുണ്ട്.
ഉം, ഉം. ആ ആ
അപ്പോൾ നമുക്ക് ഈ ഓട്ടോമേഷനിൽ പല ടൈമും സെറ്റ് ചെയ്ത് വെക്കാം.
ആ ആ
അങ്ങനെ വരുമ്പോഴും അത് ഓട്ടോമാറ്റിക്കായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം ലാഭമാണ്.
അപ്പോൾ അത് നടക്കും. ആ ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം നമ്മളൊരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ ലാഭിക്കുകയാണ്.
ആ മൂന്ന് മൂന്ന് മണിക്ക് എനിക്ക് ഇവിടെ ലാഭിക്കാൻ പറ്റുന്നുണ്ട് ചെയ്തതുകൊണ്ട് ഈ ഈ ഈ പ്ലോട്ടിൽ
ഈ പ്ലോട്ടിൽ മൂന്ന് മണിക്കൂർ ഇവിടെ മാത്രം ലാഭം.
മാത്രം ലാഭിക്കാൻ പറ്റുന്നത്.
അടിപൊളി. അപ്പോൾ ചേട്ടാ ഇത് അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കി പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഓ പറഞ്ഞു തരാം.
ഓക്കെ ചേട്ടാ, ഇവിടെ മെയിനായിട്ട് എന്താ കൃഷിയാണ് നിങ്ങൾ ചെയ്യണത്?
ഞാൻ ഈ ഫ്ലോട്ടിൽ ആറ് വാൾവ് എന്ന് പറഞ്ഞില്ലേ, ഇതിൽ പല ക്രോപ്പാണ്.
ആ
പപ്പായ ഉണ്ട്, ഡ്രാഗൺ ഉണ്ട്, vegetable ഉണ്ട്, വാഴ ഉണ്ട്, പിന്നെ നഴ്സറി ഉണ്ട്, പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്.
ഉം. ഉം, ഉം. വാഴ. ആ ആ ആ
അപ്പം പിന്നെ ഈ ആറ് വാൾവിന്ന് ഇറിഗേറ്റ് ചെയ്യുന്നത്.
ആ
അപ്പം അതിനെല്ലാം വ്യത്യസ്ത ടൈമിലാണ് ജലസേചനം.
അതെ.
അതായത് ഓരോന്നിനും ഓരോ പച്ചക്കറിക്ക് ഡെയിലി ജലസേചനം വേണം, പിന്നെ ഡെയിലി വേണ്ടാത്തതുണ്ട്.
ആ ഹാ ഹാ ആ
എന്തായാലും ഇത് കണ്ടിട്ട് അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഓക്കെ, നമുക്ക് ആദ്യം സിസ്റ്റം ഒന്ന് കാണാമല്ലേ?
സിസ്റ്റം കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പമ്പ് ഹൗസ്.
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ പിന്നെ കൺട്രോൾ യൂണിറ്റ്.
ആ
ഇതിലാണ് ഇത് നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത്.
ആ
ഇതിലിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ ഈ നോബ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ചാണ് ഇതിൻ്റെത്. ഒന്ന് ഡേറ്റ് കാണും, പിന്നെ അടുത്തത് പിന്നെ ഇയർ, പിന്നെ ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്.
ഉം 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 ഉം
അല്ല, എത്ര ഏത് ടൈമിലാണ് വേണ്ടതെന്നുള്ളത് സെറ്റ് ചെയ്യേണ്ടത് ഈ ഓപ്ഷനിലാണ്.
ഉം ഉം
പിന്നെ വന്നിട്ട് നമുക്ക് ഇവിടെ ഇപ്പോൾ ആറ് വാൾവാണുള്ളത്.
ഉം
ഈ ആറ് വാൾവും ഏതൊക്കെ ടൈമിലാണ് വേണ്ടതെന്ന് ഇതിൽ സെറ്റ് ചെയ്യുക.
ഉം ഉം
അതിനെ ഒരു ചില വാൾവുകൾ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ ആ
പിന്നെ വന്നിട്ട് ഇതൊന്നിപ്പോൾ നമുക്ക് കുറേ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലാണിത് വെക്കേണ്ടത്.
ആ ആ ആ ആ ആ ആ
ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ വെച്ച മോട്ടോർ കംപ്ലീറ്റ് സിസ്റ്റം ഓഫായി, ഫുൾ ഓഫായി.
ആ അതായത് സിസ്റ്റം ഫുൾ ഓഫായി. ആ
ഇനിയിപ്പോൾ നമുക്ക് മാനുവലായിട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇത് മാനുവലിലേക്ക് വെക്കുക.
ഉം. മോഡ് മാനുവലിലോട്ട് ചേഞ്ച് ചെയ്യണം സ്വിച്ചിനല്ലേ?
ആ ആ ആ എന്നിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്യുക.
ആ
നമ്മളിപ്പോൾ ഒരു മിനിറ്റ് ചെയ്യാം, ഒരു മിനിറ്റ്.
ജസ്റ്റ് ഒരു മിനിറ്റ്. ആ
അപ്പം എന്നിട്ട് ഇത് പിന്നെ ഇതിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഓണായി.
ഇപ്പോൾ മോട്ടോർ ഓണായി, സ്റ്റാർട്ട് കാണിക്കും.
ആ ഇതിപ്പോൾ
ഇപ്പോൾ ഒന്നാമത്തെ വാൾവാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വണ്ണ് കാണിക്കുന്നുണ്ടല്ലേ.
ഒന്നാമത്തെ വാൽവല്ലേ? ആ
അതൊരു മിനിറ്റ് വർക്ക് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്തേക്ക് അടുത്ത വാൾവിലേക്ക് വരും.
ഉം. ഓക്കെ, ഇപ്പം ഒരു മിനിറ്റ് കഴിഞ്ഞ് അടുത്ത വാൽവ് ഓണാവും, അങ്ങനെയാണോ?
ഓണാവും ഓണാവും. അപ്പോൾ ഇവിടെ രണ്ട് കാണിക്കും.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് കാണാം.
ആ
അതാണ് എല്ലാ വാൾവും. ഇപ്പോൾ നമ്മൾ ഈ ആറ് വാൾവ് ഒരു മിനിറ്റാണ് ചെയ്ത് വെച്ചത്.
ആ ആ
നമുക്ക് ഇനി ഓരോ വാൾവും എത്ര സെക്കൻഡ് വേണോ അത് ചെയ്യാം. ഇനി അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം.
ആ ആ അതായത് എനിക്കിപ്പോൾ ഒരു മൂന്ന് വാൽവ് ഉണ്ടെങ്കിൽ ആദ്യത്തെ വാൽവ് അരമണിക്കൂർ, രണ്ടാമത്തെ അഞ്ച് മിനിറ്റ്, സീറോ, അങ്ങനെയും വെക്കാം.
മൂന്നാമത്തെ വാൾവ് സീറോ അങ്ങനെയും വെക്കാം, അങ്ങനെയും വെക്കാം. ഇനി അതല്ല, നമുക്ക് മൂന്ന് വാൾവുണ്ട്.
അപ്പം ആ ഉം.
ഒരു വാൾവ് ദിവസം മൂന്ന് പ്രാവശ്യം വർക്ക് ചെയ്യണം.
ആ ആ
അങ്ങനെ അപ്പോൾ ഒരു വാൾവ് മാത്രം, ഒന്നാമത്തെ വാൾവ് മൂന്ന് പ്രാവശ്യം ടൈം സെറ്റ് ചെയ്യുക.
ആ ആ
രണ്ടാമത്തെ വാൾവ് നമുക്ക് ഒരു ഒരു ഒറ്റ പ്രാവശ്യം ഈവനിങ് മാത്രം മതിയെങ്കിൽ ഈവനിങ് മാത്രം ചെയ്ത് വെക്കുക.
ആ ആ
മൂന്നാമത്തെ വാൾവ് നമുക്ക് വേണ്ട, അപ്പോൾ അത് സീറോ അടിച്ച് വെച്ചാൽ ഒരു വാൾവ്, ഒന്നാമത്തെ വാൾവ് ദിവസം മൂന്ന് പ്രാവശ്യം വർക്ക് ചെയ്യും.
ഓക്കെ. ആ
രണ്ടാമത്തെ വാൾവ് നമ്മൾ ഈവനിങ് മാത്രം വർക്ക് ചെയ്യും.
ആ ഓക്കെ.
മൂന്നാമത്തെ വാൾവ് വർക്ക് ചെയ്യില്ല.
അപ്പോൾ ചേട്ടാ ആ ആ ആ അതെ അതെ.
ഇനി അതല്ല, ഒന്നിടവിട്ട ദിവസം നമുക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തിലേക്ക് വന്നു. ഇവിടെ രണ്ട് കാണിച്ചില്ലേ. ഇപ്പോൾ രണ്ടാമത്തെ വാൾവ് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ വാൾവ് ഒരു മിനിറ്റ് വർക്ക് ചെയ്യും.
ആ ഹാ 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 അപ്പോൾ ചേട്ടാ നമുക്കേ ഒരു ഫീൽഡിലൊരു അഞ്ചോ ആറോ കൃഷി ഉണ്ടെങ്കിൽ നമ്മൾ വ്യത്യസ്ത വാൽവുകൾ വെക്കുക അല്ലേ? അതാണിത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടല്ലേ?
അത് അത് ഡ്രിപ്പിലാണെങ്കിൽ അത് നടക്കുള്ളൂ. ഒരു ഒരു ഫ്ലോട്ടിൽ പിന്നെ നമുക്ക് വ്യത്യസ്ത കൃഷികളുണ്ട്.
ആ
ചില കൃഷികൾക്ക് കൂടുതൽ വെള്ളം വേണം, ചിലതിന് വേണ്ട എങ്കിൽ പിന്നെ നമുക്ക് വാ പിന്നെ ഡ്രിപ്പ് വെച്ചാൽ അങ്ങനെ ചെയ്യാം.
ഉം ഉം
നേരെ മറിച്ച് സ്പ്രിംഗ്ലർ ആകുമ്പോൾ എല്ലാം നനയല്ലോ.
ചെയ്യല്ലേ? ആ ആ അതെ അതെ അതെ. ആ
ഞാനിത് മൂന്ന് ഫ്ലോട്ടിലേക്കാണ് ഈ ഈ സിസ്റ്റം കൊണ്ട് വർക്ക് ചെയ്യുന്നത്.
ആ
അതായത് പിന്നെ ഒന്നര എച്ച് പിൻ്റെ മോട്ടറാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ മൂന്ന് ഫ്ലോട്ടിലേക്ക് എനിക്ക് നനക്കാനുള്ള ഈ ആറ് വാൾവുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
എങ്ങനെ കണക്ഷൻ മനസ്സിലായി?
അതായത് ഈ ഈ സ്റ്റാ ഇത് ഈ സ്റ്റാർട്ടഡ് മെഷീനിൽ നിന്ന് ഈ വാൽവിലോട്ട് നമ്മൾ കറണ്ട് കണക്ഷൻ കൊടുക്കണമല്ലേ?
വാൾവിലേക്ക് സോയിനോട് വാൾവിലേക്ക് കറണ്ട് വേണം.
കറണ്ട് വേണം. നമ്മൾ ഈ ലൈൻ ഈ കറണ്ട് തന്നെയാണ് അങ്ങോട്ട് പോണത്.
ആ ഇതിൽ നിന്ന് നേരെ സിസ്റ്റത്തിൽ നിന്നാണ് അത് നമ്മളെ പിന്നെ ഈ കൺട്രോൾ യൂണിറ്റിൽ നിന്നാണ് നേരെ അങ്ങോട്ട് കറണ്ട് വരുന്നത്.
ആ ഈ കൺട്രോൾ യൂണിറ്റിൽ നം
ഇതാണ് അതിലേക്ക് വാൾവിലേക്കുള്ള പോണ പവർ. അതായത് ഇപ്പോൾ ആറ് യൂണിറ്റിലേക്കുള്ള ആറ് ലൈനാണ് പോകുന്നത്.
ആ പവർ സപ്ലൈ. ആ ആ ആ ആ ലൈൻ.
അപ്പോൾ ഇത് മൂന്നാമത്തെ വർക്ക് ചെയ്തു.
ആ മൂന്നാമത്തെ വർക്ക് ചെയ്തു.
ആ
അപ്പം നമുക്ക് ബാക്കി സിസ്റ്റം കൂടെ ഒന്ന് കാണാം അല്ലേ?
Okay okay okay.
ചേട്ടാ ഒരു മിനിറ്റ്, ഈ മെഷീനിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മെഷീൻ ആണെങ്കിൽ നമുക്ക് വൈഫൈ കണക്ടിവിറ്റി കാണിക്കുന്നുണ്ടോ? കണക്ട് ചെയ്യാൻ പറ്റും.
ആ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്, വേണമെങ്കിൽ അത് ചെയ്യാം.
അതായത് വേണമെങ്കിൽ നമുക്ക് വൈഫൈ വഴി ചെയ്യാം,
അപ്പം വൈഫൈ വേണം. അത് ഓട്ടോ പിന്നെ മൊബൈലിൽ ഓപ്പറേറ്റ് ചെയ്യാം.
ആ മൊബൈലിൽ ഓപ്പറേറ്റ് ചെയ്യാം വൈഫൈ ഉണ്ടെങ്കിൽ.
ആ സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്യാം അതുണ്ടെങ്കിൽ.
ആ അപ്പോൾ നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത് വെച്ചാൽ മതി.
പ്രോഗ്രാം വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ടൈമിൽ ആവുന്നുണ്ട്. ഇനി അതല്ല നമുക്ക് ഓട്ടോ മൊബൈലിലാണ് ചെയ്യേണ്ടതെങ്കിൽ മൊബൈലിൽ ചെയ്യാം ചെയ്യാം വൈഫൈ വേണമെന്നുള്ളൂ.
ആ മൊബൈൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഇപ്പം മൂന്നാമത്തെ വാൽവ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ ആ ഇനി നാലാമത്തെ വാൾവ് ഏകദേശം ഒരു മിനിറ്റ് വന്നാൽ നാലാമത്തെ വാൾവ്
അപ്പോൾ ഇവിടെ വേറൊരു കാര്യം, അപ്പോൾ ഈ ഓരോ വാൽവിലേക്കുള്ള കണക്ഷൻ ഇതിൽ നിന്ന് പോകും.
ഈ കൺട്രോൾ യൂണിറ്റിൽ നിന്നാണ് പോകുന്നത്. ഇതാണ് ഇത് കൺട്രോൾ യൂണിറ്റിൽ നിന്ന് വരുന്ന ഇതാണ്, ഇതാണ് പോകുന്നത്.
ആ ആ
അതായത് ആറ് വയർ വരുന്നുണ്ട് ആറ് വാൾവിലേക്ക്.
ആ ആറ് വയർ. ആ അത് ഓരോ വാൽവിലേക്ക് പോകും.
ഇപ്പം നാലാമത്തെ വർക്ക് ചെയ്തു.
ഈ നാലാമത്തെ വാൽവ് നിങ്ങൾ സ്പ്രിങ്ക്ലറാണോ കണക്ട് ചെയ്തിരിക്കണേ?
നാലാമത്തെ വാൾവ് സ്പ്രിംഗ്ലറാണ്.
ആ ഓക്കെ.
ഇതിപ്പോൾ ഒരു ഒരു മിനിറ്റാണ് നമ്മൾ ചെയ്ത് വെച്ചത്.
ആ ആ ആ
ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട്
ഓക്കെ, നമുക്ക് ഒരു മിനിറ്റ് നോക്കാം അല്ലേ ഏട്ടാ?
ആ ബാക്കിൽ ബാക്കിൽ വെള്ളമുണ്ടേ.
ആ കണ്ടു കണ്ടു, ബാക്കിൽ നിന്ന് വീണ് തുടങ്ങി.
ഇതൊരു പതിനഞ്ച് പതിനാറ് സ്പ്രിംഗ്ലർ പോകും ഒരു ഒരേ ടൈമിൽ.
ആ ഒരു വലിയ ഏരിയ ആണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പല അല്ലേ വാൽവ് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പോൾ ഓഫായി.
ഓക്കെ, ഇപ്പോൾ കറക്റ്റ് ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഇത് ഓഫായി. അപ്പോൾ ചേട്ടാ ഇതിൻ്റെ ആ വാൽവ് ഒന്ന് ഫിറ്റ് ചെയ്തിങ്ങനെ കാണിച്ചു തരും അല്ലേ?
കാണിച്ചു തരാം.
അപ്പോൾ ചേട്ടാ ഇതിൻ്റെ നമ്മൾ ഈ വാൽവ് കണക്ട് ചെയ്യണമല്ലോ, അഞ്ചാറ് വാൽവ് കണക്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ്, അപ്പോൾ അതായത് ഇതിൻ്റെ ഈ കണക്ഷൻസ് ഒക്കെ എങ്ങനെയാണ് നമ്മുടെ ഈ ഈ പി വി സി പൈപ്പ് ഇത് കണക്ട് ചെയ്യണം എങ്ങനെയാണെന്ന് പറയൂ.
ഏത് മൊത്തം പിന്നെ നമ്മൾ ഓട്ടോമേഷൻ മൊത്തം അത് ഫെർട്ടിഗേഷൻ അടക്കം.
ആ അതെ അതെ അതെ,
ഇതാണ് ഇപ്പോൾ മോട്ടർ പിന്നെ അതായത് പിന്നെ ഡെലിവറി വരുന്ന വാട്ടർ പുറത്തേക്ക് വരുന്നത്
അതായത് കിണറിന്ന് നമ്മുടെ പമ്പ് വഴി പമ്പിന്ന് അല്ലേ?
പമ്പ് വഴി ഡിസ്ചാർജ് വരുന്നത് ഇതാ ഈ പൈപ്പിലാണ്. ഈ അതിൽ ആദ്യം വന്നിട്ട് വരുന്നത് നമ്മൾ വെഞ്ചുരാണ് വരുന്നത്.
ആ ആ പൈപ്പ് ആ പൈപ്പ് മുകളിൽ വരിക,
ആ
വെഞ്ചുറി സിസ്റ്റം. ഓക്കെ ഓക്കെ ചേട്ടാ, ഇത് എത്ര ഇഞ്ചാണ് ഔട്ട് വെച്ചിരിക്കുന്നത് പൈപ്പ്?
ഇത് ഒന്നേകാൽ ഇഞ്ചാണ്, ഒന്നര എച്ച് പി മോട്ടറാണ്, ഒന്നേകാൽ ഇഞ്ചാണ് ഔട്ട്.
ഒന്നേ കാലിഞ്ച്. ആ ആ ഓക്കെ.
ഇപ്പോൾ അതിൻ്റെ ആദ്യത്തെ വരേണ്ടത് നമ്മൾ ഫസ്റ്റ് വരേണ്ടത് വെഞ്ചുറിയാണ്. വെഞ്ചുറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫെർട്ടിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട സാധനമാണ് വെഞ്ചുറി. അതായത് വള്ളത്തിലൂടെ വളം കൊടുക്കേണ്ട സിസ്റ്റത്തിനാണ് പിന്നെ ഫെർട്ടിഗേഷൻ എന്ന് പറയുക.
ആ ആ ആ
അതിനുള്ള യൂണിറ്റാണ് ഈ വെഞ്ചുറി യൂണിറ്റ്.
ഓ അത് നമ്മൾ മെയിൻ പൈപ്പിൽ നിന്ന് ദാ ഈ ഒരു ലെവലിൽ കണക്ട് ചെയ്യുക അല്ലേ?
മെയിൻ പൈപ്പ് ലെവലിൽ വരണം. അപ്പോൾ ഇതിന് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഓപ്പൺ ആക്കുക, ഈ രണ്ട് ഓസും ഓപ്പൺ ആക്കുക.
ആ ആ ആ
എന്നിട്ട് ഇത് ഏകദേശം ഒരു എഴുപത് ശതമാനം ക്ലോസ് ചെയ്യുക.
ക്ലോസ് ചെയ്യുക നമ്മൾ, അതായത് വെഞ്ചുറി വഴി വളം വിടുമ്പോൾ.
അത് ഞാൻ കാണിച്ചു തരാം, ചെയ്ത് കാണിച്ചു തരാം.
ആ ആ ആ
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് വരുന്നത് ഫിൽട്ടർ.
ആ ഫിൽറ്റർ
ഫിൽറ്ററിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ അതിൽ ആദ്യം പിന്നെ ഒരുപാട് പിന്നെ വേസ്റ്റുകൾ, ചെറിയ ചെറിയ വേസ്റ്റുകളുണ്ടാവും.
പാർട്ടിക്കിൾസ് ഒക്കെ വരാം. അതെ അതെ.
ആ അപ്പോൾ അത് വെഞ്ചൂറിൽ ഫിൽറ്റർ ചെയ്തിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഡ്രിപ്പിൻ്റെ ഡ്രിപ്പർ പിന്നെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്,
ആ മനസ്സിലായി. അതായത് നമ്മൾ കിണറിലെ വെള്ളത്തിലും ചെറിയ പായലൊക്കെ ഉണ്ടാവുമല്ലോ,
പായലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളത്തിൽ പിന്നെ ചെറിയ പൊടികളുണ്ടാവും. അപ്പോൾ ആ ഡ്രിപ്പർ ചെറിയ ഹോൾസ് അല്ലേ, അത്
ആ പൊടികളുണ്ട്. ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഫിൽറ്ററും നിർബന്ധമാണ്, നിർബന്ധമാണ്.
ഫിൽറ്റർ നിർബന്ധമാണ്.
ഓക്കെ. അപ്പോൾ ആ ആ ആ അപ്പോൾ നമ്മൾ ഫിൽറ്ററിൽ നിന്നാണ് നേരെ സോളിനോട് വാ വാൽവിലോട്ട് പോണത് അല്ലേ?
ഫിൽറ്ററിന് രണ്ട് മൂന്ന് സൈസ് ഉണ്ട്. ഇത് ഡിസ്ക് ഫിൽറ്ററാണ് ഞാൻ ഉപയോഗിച്ചത്. പിന്നെ സോളിനോട് ഫിൽറ്റർ വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ
ഇതാണ് ഫിൽറ്റർ. ഇത് നേരെ ഊര് പിന്നെ അഴിക്കുക, ജസ്റ്റ് ഒന്ന് കഴുകുക, അത്ര ക്ലീൻ ചെയ്യാനുള്ളൂ.
ആ
ഏകദേശം ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യണം.
ആ ആ
അല്ല, നമ്മൾ പിന്നെ കിണറിലെ വെള്ളത്തിൻ്റെ പിന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ. കൂടുതൽ ചണ്ടി അല്ലെങ്കിൽ കൂടുതൽ പിന്നെ പൊടിയുള്ള വെള്ളമാണെങ്കിൽ പെട്ടെന്ന് വേസ്റ്റ് വരും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പം അത് ക്ലീൻ ചെയ്യുക. പിന്നെയാണ് സോളിനോയിഡ് വാൾവ് നമ്മളെ ഓട്ടോമേഷൻ സിസ്റ്റത്തിൻ്റെ സെക്കൻഡ് യൂണിറ്റ് വരുന്നത്.
സെക്കൻഡ് യൂണിറ്റ് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ. അപ്പോൾ ഇതൊന്ന് കാണാം.
ഇതാണ് അതിൻ്റെ സോളിനോയിഡ് വാൾവ് എന്ന് പറഞ്ഞത്.
ആ ആ
ഞാൻ പറഞ്ഞല്ലോ നേരെ ഇവിടെ ആറ് വാൾവാണ് ഉപയോഗിക്കുന്നതെന്ന്.
ആ ആ
അപ്പോൾ ഇത് ആറ് വാൾവാണ്.
ഓക്കെ. ആറ് വാൽവ്. അതായത്
ഇതിലേക്ക് പവർ എപ്പോഴും വേണം. കറണ്ടുള്ള സമയത്ത് ഇത് വർക്ക് ചെയ്യുള്ളൂ.
ഓ അതായത് നമ്മൾ ഈ അതായത് ഈ ഈ കണക്ഷൻ ഫിൽറ്ററിൽ നിന്ന് വന്നിട്ട് ഇത് ആ ഇത് ആറായിട്ട് സ്പ്ലിറ്റ് ആവും ഇവിടെ വരുമ്പോൾ.
ആ നേരെ ആറ് ഭാഗത്തേക്കാണ് ഇത് പോകുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഓരോ ആറിൽ, അതായത് ആറ് പൈപ്പായിട്ട് സ്പ്ലിറ്റ് ആവുന്നതിൽ ഓരോന്നിലും നമ്മൾ ഓരോ സോളിനോട് വാൽവ് ഫിറ്റ് ചെയ്യണം.
ഓരോ സോളിനോയിഡ് വാൾവാണ് ഓരോ വാൾവിന്. നമ്മൾ സാധാരണ ഇതുപോലത്തെ വാൾവിന് പകരം ഇത് സോളിനോയിഡ് വാൾവ്, ഓട്ടോമാറ്റിക് വാൾവാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഓട്ടോമേഷൻ അപ്പോഴാണ് നടക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ യൂണിറ്റിൽ ഒന്നാമത്തെ വാൾവ് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇത് നമുക്ക് ഫസ്റ്റ് ഒന്നാമത്തെ വാൾവാണ് വർക്ക് ചെയ്യേണ്ടതെങ്കിൽ ഒന്നാമത്തെ വാൾവിൻ്റെ ടൈം അത് നമ്മൾ കൺട്രോൾ യൂണിറ്റിൽ സെറ്റ് ചെയ്യണം.
ആ ആ ഉം, ഉം, ഉം. ഓ ഓക്കെ.
പിന്നെ രണ്ടാമത്തെ വാൾവ് നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ അത് സീറോയിൽ വെക്കുക.
ആ ഉം, ഉം, ഉം.
മൂന്നാമത്തെ വാൾവ് നമുക്ക് പിന്നെ എത്ര ഇത് ഓരോന്നും സമയം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഉം, ഉം, ഉം.
ഒരു വാൾവ് നമുക്ക് ഒരു ഫീൽഡ് നമുക്ക് പിന്നെ പച്ചക്കറിൻ്റെ ഫീൽഡാണ് ഡെയിലി നനക്കണം.
ഉം, ഉം.
അപ്പം ചിലപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ അത് കാ മണിക്കൂർ ആറും പിന്നെ പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്യുക.
ഉം, ഉം.
രണ്ടാമത്തെ വാൾവ് നമുക്ക് ഡ്രാഗണാണ്, ഡ്രാഗൺ ഡെയിലി നനക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, അതെ അതെ.
അപ്പോൾ അത് നമുക്ക് സീറോ വെക്കുക, അല്ലെ പിന്നെ മൂന്ന് ദിവസം കൂടുമ്പോൾ നനക്കേണ്ട രീതി സെറ്റ് ചെയ്യുക.
ആ ആ
നാലാമത്തെ വാൾവ് നമുക്ക് പതിനഞ്ച് മിനിറ്റാണ്, അല്ല മൂന്നാമത്തെ വാൾവ് ഒരു പത്ത് മിനിറ്റാണ് വർക്ക് ചെയ്യണമെങ്കിൽ അതിൽ പത്ത് കൺട്രോൾ യൂണിറ്റിൽ പത്ത് മിനിറ്റ് സെറ്റ് ചെയ്യുക.
ഉം, ഉം, ഉം.
അങ്ങനെ ഓരോന്നും ഏത് ടൈമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ സൈറ്റിൽ സമയത്ത് വർക്ക് ചെയ്യുക.
ഉം. വർക്ക് ചെയ്യുക. ഓ അങ്ങനെ.
അത്ര ടൈമുകളാണ് വർക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ. ആ
ഇതിന് വെള്ളം നനഞ്ഞിട്ടൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓ ഇത് വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്ന് കാണിച്ച കണക്ഷൻസാണ് ഈ ഓരോ വാൽവിലും കണക്ട് ചെയ്തിരിക്കുന്നത്.
ഓരോ കാൾവിനും കണ കണക്ട് ചെയ്തത് നമ്മൾ അവിടെ നിന്ന് ഒരു ആറ് പിന്നെ ലൈന് കാണിച്ചില്ലേ, അതാണ്.
ഓക്കെ. ആ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇത് ചെറിയ വാട്ടേ കണ കറണ്ട് എടുക്കും, വലിയ കറണ്ടൊന്നും വരുന്നില്ല. ചെറിയ വലിയ ഇല്ലില്ല, ചെറിയൊരു വോൾട്ട് കറണ്ടാണ് വരുന്നത് പറഞ്ഞത്.
വലിയ കറണ്ടും വരുന്നില്ല. ഓ ഓ ആ ഓക്കെ ഓക്കെ.
കറക്റ്റ് എത്ര വോൾട്ടാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ചേട്ടാ ഇതിൽ നിന്ന് ഇങ്ങനെ നമ്മളെ അങ്ങോട്ട് ഓരോ കൃഷിക്കനുസരിച്ച് സ്പ്ലിറ്റ് ആയിട്ട് പോകുമല്ലേ?
ഇതിൽ ഓരോ സ്പ്ലിറ്റായിട്ട് പോകും. ഞാനിപ്പോൾ ഇതിൽ മൂന്ന് ഫ്ലോട്ട് നനക്കുന്നുണ്ട് ഈ പിന്നെ ഈ യൂണിറ്റിൽ നിന്ന്. അപ്പോൾ മൂന്ന് സ്ഥലം മൂന്ന് ക്രോപ്പാണ്, അല്ല മൂന്ന് സ്ഥലത്തും പല ക്രോപ്പുകളാണ് ചെയ്യുന്നത്
ആ മൂന്ന് പ്ലോട്ട്. ആ ഓ അതായത് ഡ്രാഗണിന് പ്രത്യേക ടൈമാണ് നമുക്ക് വേണ്ടത് ഇല്ലേ?
വേണ്ടത്. ഡ്രാഗൺ ഡയറി നനക്കുകയാണെങ്കിൽ അഴുകൽ കൂടുതലാണ്.
ആ ആ
നേരെ മറിച്ച് പച്ചക്കറിക്ക് നമുക്ക് ഡയറി നനക്കണം. അപ്പോൾ എനിക്ക് നഴ്സറി സിസ്റ്റം ഉണ്ട്.
ആ അതെ.
അപ്പം നഴ്സറി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം നനക്കേണ്ടി വരും. അത് ചെറിയ ടൈം മതി, കൂടുതൽ ടൈം വേണ്ട.
ആ ഹാ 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 ആ അസീസ് ചേട്ടാ, ഇത് ഈ ഓട്ടോമേഷൻ അപ്പോൾ ഇത് ആരാണ് ചെയ്യേണ്ടത്? ഇത് ആർക്കൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണം മെയിനായിട്ടുള്ളത്?
ഗുണമെന്ന് പറഞ്ഞത് പിന്നെ കുറച്ച് ഒരു വാൾവോ രണ്ട് വാൾവോ വേണ്ടത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
നേരെ മറിച്ച് നമുക്കൊരു മോ ഒരു പമ്പ് സെറ്റ് തന്നെ മൂന്നോ നാല് നാലോ വാൾവ്, അതായത് കുറച്ച് ഏരിയ ഒരു വൺ ഏക്കറ മിനിമം ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്, ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ചെയ്യണമെന്നാണ്.
ഉം. ആ ആ
ഞാനിപ്പോൾ ഒരു യൂണിറ്റ് ചെയ്തു, ഇനി എനിക്കൊരു യൂണിറ്റ് കൂടി ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്കിത് നല്ലൊരു സക്സസ് ആയിട്ടാണല്ലോ ഒന്നും കൂടി ചെയ്യണമെന്ന് പറയാൻ കാരണം.
അതെ അതെ അതെ. അതായത് ചുരുക്കി പറഞ്ഞ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ആവശ്യമുള്ള കർഷകർക്ക് വളരെയേറെ ഗുണമുള്ള സാധനമാണ്.
ഗുണമുള്ള സാധനമാണ്. ഇനി ആർക്കും വന്ന് കാണണമെങ്കിൽ വന്ന് കാണാം, കാര്യങ്ങൾ സംസാരിക്കുക, ഇനി കോൺടാക്ട്
ആ അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ പറഞ്ഞു കൊടുക്കൂലേ?
വിളിച്ചാൽ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ഓട്ടോമേഷനെ കുറിച്ചുള്ളൊരു കറക്റ്റായിട്ടൊരു ചിത്രം ഒരു എന്താ ഇല്ലേ, ഏകദേശം ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ
ഏകദേശം മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞതാണ് മനസ്സിലാക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, കോണ്ടാക്ട് ചെയ്യുക.
ആ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ വീഡിയോയിൽ ചേർക്കാം.
ഓക്കെ
അപ്പോൾ എന്തായാലും ചേട്ടാ thanks.
okay, thank you.
Okay. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ അസീസ് ചേട്ടനൊന്ന് വിളിക്കുക, ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. കാരണം ഇതൊരു പുതിയ ഒരു സംഭവമാണ്, പലരും ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കിത് താല്പര്യമുള്ളവർ നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.